നമസ്കാരം. ഗുഡ് ഹെൽത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് പോകുന്നത് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയാണ്. സോ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റും അത് കഴിഞ്ഞൊക്കെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നും നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടി ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഡോക്ടർ കവിത ധ്രുവനാണ്, Associate Professor, Department of Conservative Dentistry and Endodontics, Amrita Hospital. Doctor, നമ്മൾ പൊതുവേ ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് പോകാമെന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ, അല്ലാതെ അതിലൊരു സ്പെസിഫിക് ബ്രാഞ്ച് അതിലുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകാമെന്ന് പൊതുവേ പറയാറില്ല. മാമിൻ്റെ department conservative dentistry and endodontist ആണ്.
അതെ.
അതെന്താണ് സ്പെഷ്യലൈസ് ചെയ്യണത്, അതിൽ നമ്മൾ ഡീൽ ചെയ്യുന്ന രോഗങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞുതരും.
ഓക്കെ. പലരും എന്നോട് ചോദിക്കും എന്താ ചെയ്യണേന്ന്. അപ്പം ഞാൻ എൻഡോഡോണ്ടിസ്റ്റാന്ന് പറയുമ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എനിക്ക് വരുന്നത് അതെന്ത് ബ്രാഞ്ചാണ്, എന്താ നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഡെൻറ്റിസ്ട്രിയിൽ നമുക്ക് 9 ബ്രാഞ്ചസ് ആണുള്ളത്. അതിലൊരു ബ്രാഞ്ചാണ് കൺസർവേറ്റീവ് ഡെൻറ്റിസ്ട്രി ആൻഡ് എൻഡോഡോണ്ടിക്സ്. അപ്പം അവിടെ നമ്മൾ സ്പെഷ്യലൈസ് ചെയ്യുന്നത് പല ടൈപ്പ് ഫില്ലിങ്സ്, അതായത് പല്ലിൻ്റെ കേടിനനുസൃതമായ പല ടൈപ്പ് ഫില്ലിങ്സ് ചെയ്യാനും, പിന്നെ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ്സ്, പിന്നെ അതിന് ശേഷമുള്ള ക്രൗൺ അല്ലെങ്കിൽ ക്യാപ്പ് എന്ന് പറയും, പിന്നെ അല്ലെങ്കിൽ ഈ പല്ലിന് വരുന്ന trauma management of the teeth, അതൊക്കെയാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. പിന്നെ ഇപ്പം നമ്മൾ കോസ്മെറ്റിക് പ്രൊസീജിയേഴ്സും കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട്, അതായത് പല്ലിൻ്റെ ആവശ്യമനുസരിച്ചുള്ള കോസ്മെറ്റിക് ട്രീറ്റ്മെൻറ്റ്സ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഫില്ലിങ്ങും റൂട്ട് കനാലെന്ന് പറഞ്ഞില്ലേ, ഏത് സമയത്താണ് ഈ ഫില്ലിങ് നമ്മൾ റൂട്ട് കനാലിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ റൂട്ട് കനാൽ ഒരാൾക്ക് ആവശ്യമായിട്ട് വരുന്നത് എപ്പോഴാണ്?
നമുക്ക് പല്ലിന് 3 ലെയേഴ്സാണ് മെയിൻലി ഉള്ളത്. അത് നമ്മൾ പുറമേ കാണുന്ന ഒരു വൈറ്റ് പോർഷൻ, നമ്മളെല്ലാവരും കാണുന്ന വൈറ്റ് പോർഷൻ ഇനാമൽ എന്നാണ് പറയുന്നത്. അപ്പം ഇനാമലിന് താഴെ വരുന്ന ലെയറാണ് ഡെൻറ്റിൻ, പിന്നാണ് പൾപ്പ് ടിഷ്യൂ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കേരീസ് ഇനാമലിനെ എഫക്റ്റ് ചെയ്യുമ്പം ആ സമയത്ത് തന്നെ നമ്മളത് ഡിറ്റക്റ്റ് ചെയ്ത് ഒരു എൻഡോഡോണ്ടിസ്റ്റിൻ്റെ അടുത്ത് വന്ന്, പലപ്പോഴും പേഷ്യൻസ് ശ്രദ്ധിക്കാറില്ല. അപ്പം ഒരു 6 months, every 6 months ഒരു ഡെൻറ്റൽ ചെക്കപ്പ് നടത്തുകയാണെങ്കിൽ നമുക്ക് റുട്ടീനായിട്ട് പ്രോപ്പറായിട്ട് നമുക്ക് കറക്റ്റ് സമയത്ത് ഇവാലുവേറ്റ് ചെയ്ത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. അപ്പം ഇനാമലിൽ വരുന്ന കേരീസ് ആ പ്രോപ്പർ സമയത്ത് ഡയഗ്നോസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഫില്ലിങ്സ് കൊണ്ട് തന്നെ നമുക്കത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. ഇപ്പോൾ സപ്പോസ് പേഷ്യൻ്റ് അത് വിട്ടുപോയി, കേട് കൂടുതൽ പ്രോഗ്രസ് ചെയ്ത് നെക്സ്റ്റ് ലെയർ ഡെൻറ്റിൻ ലെയറിലേക്ക് വരികയാണെങ്കിൽ അപ്പോഴും പേഷ്യൻറ്റിന് പുളിപ്പ് അല്ലെങ്കിൽ സെൻസിറ്റിവിറ്റി അനുഭവപ്പെടുക. അപ്പോഴും ആ സമയത്ത് നമുക്കൊരു ഫില്ലിങ്സ്, അത് പല പല ടൈപ്പ് ഫില്ലിംഗ് ഉണ്ട്. പണ്ട് കാലത്ത് ഈ സിൽവർ ഫില്ലിങ്സ് ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം എല്ലാവരും ഈ പല്ലിൻ്റെ തന്നെ കളറിലുള്ള ഫില്ലിംഗ്, അതായത് കോമ്പസിറ്റ് മെറ്റീരിയൽ എന്ന് പറയും, അതാണിപ്പോൾ ചെയ്യുന്നത്.
പിന്നീട് അതിൻ്റെ താഴെയുള്ള ലെയർ പൾപ്പ് ടിഷ്യൂ എന്ന് പറയും. അവിടെയാണ് ഈ നമ്മുടെ ബ്ലഡ് വെസൽസ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്, ഈ നാഡീഞരമ്പുകളൊക്കെ. അപ്പം നമ്മൾ പൾപ്പ് ടിഷ്യൂവിൽ എത്തിക്കഴിയുമ്പോഴാണ് അസഹ്യമായ വേദന അനുഭവപ്പെടുക. അപ്പോൾ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ഫില്ലിങ്സ് കൊണ്ട് അതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പിന്നെ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനേ പറ്റുള്ളൂ.
ഓക്കെ, നമ്മളിപ്പോൾ ഈ ഫില്ലിങ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിൽ മാം പറഞ്ഞു പല ടൈപ്പ് ഫില്ലിങ്സ് നമുക്കുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഫില്ലിങ് ചെയ്ത് കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അത് ഈ മെറ്റീരിയലിൻ്റെ അപാകതകൾ കാരണമാണോ അതോ അത് ഫില്ലിങ് പ്രോപ്പറായിട്ട് ചെയ്യാത്തതിൻ്റെ പ്രശ്നമായിരിക്കോ?
അല്ല, അതുകൊണ്ടല്ല. ചിലപ്പം ആ പല്ലിന് ലോഡ് കൂടുതലായിരിക്കും വരുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ചെയ്ത് കഴിയുമ്പം മേ ബി ആ ഈ കടിക്കുമ്പോൾ ഉള്ളൊരു മാസ്റ്റിക്കേറ്ററി ലോഡുണ്ട്. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്, ഓരോ പല്ലിനും ഓരോ രീതിയിലാണ്. അപ്പം അതിൻ്റെ ഒരു വ്യത്യാസം കാരണം കൊണ്ടായിരിക്കാം പൊട്ടിപ്പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ അങ്ങനെയുള്ള കേസസിൽ നമ്മളപ്പം ട്രീറ്റ്മെൻറ്റ് പ്ലാൻ മാറ്റും. അപ്പം ഈ കോമ്പസിറ്റ് എന്നുള്ളത് പകരമായിട്ട് നമ്മൾ ഈ ഇൻലേ ഓൺലേ എന്നൊക്കെ പറയുന്ന ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതായത് നമ്മൾ ഫിക്സ് ചെയ്ത ടൈപ്പാണ്. അത് ലാബിൽ കൊടുത്ത് ഇൻഡയറക്റ്റ് റെസ്റ്റോറേഷൻസ് പറയും. അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാനിലേക്ക് മാറും.
ഓക്കെ, അപ്പോൾ ഈ ഫില്ലിങ് പല ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൽ ഏറ്റവും ബെസ്റ്റ് നമുക്ക് ഏതാ? ദീർഘകാലത്തേക്ക് കുറച്ച് നിൽക്കണമെങ്കിൽ ഏറ്റവും നല്ലത് ഏതാ?
അങ്ങനെ പറയാൻ നമുക്കങ്ങനെ പറ്റില്ല. ഒരു ഫില്ലിങ്ങിന് ഇതാണ് ഏറ്റവും ബെസ്റ്റ് അങ്ങനെ പറയാൻ പറ്റില്ല. അതിപ്പോൾ ഓരോ പല്ലിൻ്റെ ഫങ്ഷൻ അല്ലെങ്കിൽ ഓരോ പല്ലിൻ്റെ എസ്തെറ്റിക്സ് ഒക്കെ അനുസരിച്ചാണ് നമ്മളൊരു മെറ്റീരിയൽ ചൂസ് ചെയ്യുന്നത്. അപ്പം അത് നമുക്കൊരു മെറ്റീരിയലിനെ ഇതാണ് ബെസ്റ്റ് എന്ന് പറയാനുള്ള അങ്ങനെ പറയാൻ പറ്റില്ല.
പറ്റില്ല. ഇപ്പം മാം പറഞ്ഞു നമുക്ക് 3 ലെയർ ഉണ്ട്. അപ്പം അതിൽ രണ്ടാമത്തെ ലെയർ.
പക്ഷേ ഇപ്പം നമ്മൾ പലതും യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ ലോഞ്ചിവിറ്റി കൂടുതലുള്ളതും നല്ല ഡ്യൂറബിലിറ്റിയും നല്ല റിസൾട്ട് തരുന്ന മെറ്റീരിയൽസ് തന്നെയാണ് യൂസ് ചെയ്യണത്.
ഓക്കെ ഓക്കെ, അപ്പം നമ്മൾ ഈ പല ലെയറിലുണ്ടെന്ന് മാം പറഞ്ഞില്ലേ, എനാമൽ, ഡെൻറ്റിൻ എന്നൊക്കെ. അപ്പോൾ ഈ ഡെൻറ്റിനിൽ എത്തിയാൽ വരെ നമുക്ക് പ്രശ്നമൊന്നുമില്ല, റൂട്ട് കനാലിലേക്ക് വരണ്ട.
വേണ്ട.
അപ്പം നമ്മൾ ഫില്ലിങ് ചെയ്താൽ പിന്നെ റൂട്ട് കനാലിൻ്റെ ആവശ്യമില്ലാതെ വരുമോ, അതോ പിന്നീട് ഈ ഇൻഫെക്ഷൻസ് പൾപ്പിലേക്ക് വരുമോ ഫില്ലിങ് ചെയ്താലും?
സപ്പോസ് നമ്മൾ ഫില്ലിംഗ് ചെയ്ത് കഴിഞ്ഞു, ഫില്ലിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനൊരു പൊട്ടലുണ്ടാവുക എന്ന് വിചാരിക്കുക. പേഷ്യൻ്റ് അത് റിയലൈസ് ചെയ്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിയിൽ അവർ ചെറിയ ഗ്യാപ്പ് ഉണ്ടാവും ആ ഫില്ലിങ്ങിൻ്റെയും പല്ലിൻ്റെയും ഇടയ്ക്ക്. അപ്പം ആ മൈക്രോ ഗ്യാപ്പിൽ കൂടെ ഈ ഫുഡ് പാർട്ടിക്കിൾസ് കയറി അവിടെ ഒരു ബാക്ടീരിയ ഗ്രോത്ത് ഉണ്ടായി അത് പിന്നീട് ഇൻഫെക്ഷൻ ആവാം. അപ്പം റെഗുലർ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും എംഫസൈസ് ചെയ്യുന്നത്, എവറി 6 months ഒരു ഡെൻറ്റൽ ചെക്കപ്പ് ആണെങ്കിൽ നമുക്കിങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രോപ്പർ ടൈമിൽ നമുക്ക് ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും.
ഇപ്പോൾ റൂട്ട് കനാലിനെ പറ്റി കുറച്ചും കൂടെ ഒന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാമോ, അതിലെന്തൊക്കെയാണ് ചെയ്യണത്? ഇപ്പോൾ ചിലരൊക്കെ ഒരു ദിവസം കൊണ്ട് റൂട്ട് കനാൽ തീർക്കും, അത് എത്ര എഫക്റ്റീവാണ് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ?
rootcanaltreatment നമുക്ക് സിംഗിൾ വിസിറ്റായിട്ടും മൾട്ടി വിസിറ്റായിട്ടും ചെയ്യാം. പക്ഷേ എല്ലാ കേസിലും നമുക്കത് സിംഗിൾ വിസിറ്റ് ചൂസ് ചെയ്യാൻ പറ്റത്തില്ല. Because ഇപ്പം നല്ല ഇൻഫെക്ഷൻ ഉള്ള ഒരു കേസിൽ നമ്മൾ സിംഗിൾ വിസിറ്റിൽ അത് തീർത്ത് കഴിഞ്ഞാൽ അത് ഇൻഫെക്ഷൻ ഇപ്പോൾ അവിടെ സ്റ്റിൽ പെർസിസ്റ്റിംഗ് ആണ്. അപ്പോൾ അത് മാറാതെയാണ് നമ്മളത് കംപ്ലീറ്റ് ആക്കുന്നത്. അത് പേഷ്യൻറ്റ് പിന്നീട് ബുദ്ധിമുട്ടുണ്ടാവുകയുള്ളൂ. അപ്പം ആ ഇൻഫെക്ഷൻ കംപ്ലീറ്റ് മാറിക്കഴിഞ്ഞിട്ട് ആണ് നമ്മൾ complete root canal treatment complete ആക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഇൻ ബിറ്റ്വീൻ നമ്മൾ അപ്പോയിൻമെൻറ്റ്സ് കൊടുക്കുന്നത്. അതായത് ഇൻട്രാ കനാൽ മെഡിക്കമെൻറ്റ്സ്, ആ റൂട്ട് കനാലിന് ഉള്ളിൽ മെഡിക്കമെൻറ്റ്സ് വെച്ച് കഴിഞ്ഞിട്ട് ഒരു 1 വീക്ക് ഗ്യാപ്പിൽ വിളിച്ചിട്ടാണ് നമ്മൾ root canal treatment finish ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് എല്ലാവർക്കും ഒരേപോലെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റില്ല. That depends on the patient case അനുസരിച്ചിരിക്കും. ഇൻഫെക്ഷനുള്ള കേസസിലൊന്നും നമ്മൾ സിംഗിൾ വിസിറ്റ് ചെയ്യാറില്ല.
ചെയ്യാറില്ല. ഇപ്പം നമ്മൾ റൂട്ട് കനാൽ എന്ന് പറഞ്ഞപ്പോൾ തന്നെ കുട്ടികളിലും നമ്മൾ റൂട്ട് കനാൽ ചെയ്യാറില്ലേ? പറയുമ്പോൾ അത് പോകുന്ന പല്ലാണ് അല്ലേ? പക്ഷെ അതിനും ചിലപ്പോൾ ചെയ്യാൻ വേണ്ടി സജസ്റ്റ് ചെയ്യാറുണ്ട്.
അതെ അതെ അതെ.
അത് എന്തൊക്കെ സാഹചര്യങ്ങളിലാണ് കുട്ടികൾക്ക് അത് ആവശ്യമായിട്ട് വരാം?
കുട്ടികൾക്ക് ഈ പാൽപ്പല്ലുകൾ പോവേണ്ട ഒരു സമയമുണ്ട്. അപ്പോൾ അതിന് മുന്നേ പല്ല് കേട് വന്ന് പോവുകയാണെങ്കിൽ ആ സമയത്താണ് നമ്മൾ റീറ്റെയിൻ ചെയ്യേണ്ടത്. Because അതിന് മുന്നേ പല്ല് പോവുകയാണെങ്കിൽ ബാക്കിയുള്ള പല്ലുകൾ അതിൽ ആ ഗ്യാപ്പിലേക്ക് മൂവ് ചെയ്യും. പിന്നീട് വരുന്ന പെർമനൻറ്റ് പല്ലിന് അവിടെ ഇപ്പം ഗ്യാപ്പ് ഉണ്ടാവാതെ വരും. പിന്നെ അപ്പം വരുന്ന പെർമനൻറ്റ് ടീത്തിനൊരു ക്രൗഡിങ്ങും അങ്ങനത്തെ കുറേ ഇഷ്യൂസ് വരും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പാൽപ്പല്ലുകളും അതിൻ്റെ കറക്റ്റ് സമയത്തിന് പോവാൻ തക്കവണ്ണം വേണം നമ്മൾ നിലനിർത്താനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് root canal treatment കുട്ടികളിൽ ചെയ്യുന്നത്. കുട്ടികളിലും സേഫായിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്ന പ്രൊസീജിയേഴ്സാണിതൊക്കെ.
ഇപ്പോൾ റൂട്ട് കനാലിൻ്റെ ഏറ്റവും ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ക്യാപ്പ് ഇടുക എന്ന് പറയും. ചിലർ ക്യാപ്പ് ഇടാതെ റൂട്ട് കനാൽ ചെയ്ത് കഴിഞ്ഞ് പല്ല് സേഫായി എന്നുള്ളതിൽ അതിൽ മുന്നോട്ട് പോകും. അപ്പോൾ അത് ഇടാതിരുന്നാൽ എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ഉണ്ടാവുക?
rootcanaltreatment ചെയ്ത് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ പൾപ്പ് ടിഷ്യൂ അതിലാണ് സോഫ്റ്റ് ടിഷ്യൂ. അപ്പം ആ പൾപ്പ് ടിഷ്യൂവിലാണ് നമ്മുടെ ഈ നാഡീ ഞരമ്പുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ പൾപ്പ് ടിഷ്യൂ റിമൂവ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതും റിമൂവ് ചെയ്യുന്നുണ്ട്. എങ്കിലേ നമുക്ക് പെയിൻ അവിടെ കുറയ്ക്കാൻ പറ്റുള്ളൂ. ഇൻഫെക്ഷനും എല്ലാം കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ അതിനോടൊപ്പം തന്നെ പല്ല് കുറച്ച് ബ്രിട്ടിലാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നീട് അപ്പോൾ അത് ചിലപ്പം പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ്പെഷ്യലി നമ്മൾ മോളാർ ടൂത്ത്, ഈ അണപ്പല്ലുകൾ, പുറകിലത്തെ അണപ്പല്ലുകൾ ചെയ്യുമ്പോൾ എപ്പോഴും ക്യാപ്പ് ഇടുന്നത് തന്നെയാണ് നല്ലത് rootcanaltreatment ചെയ്ത് കഴിഞ്ഞ്. Because അതാണ് നമ്മൾ ചവയ്ക്കുന്നതിനും ഒക്കെ കൂടുതൽ ഉപയോഗിക്കുന്ന അണപ്പല്ലുകളാണ്. അപ്പോൾ rootcanaltreatment ചെയ്ത് കഴിഞ്ഞാൽ അണപ്പല്ലുകൾ എന്തായാലും ക്യാപ്പ് ഇടണം. പിന്നെ ഫ്രണ്ടിലെ പല്ല് അതേസമയം ഇപ്പം ഏസ്തെറ്റിക്കലി വലിയ കുഴപ്പമുണ്ടാ ഇല്ലെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യം വരുന്നില്ല.
പല ടൈപ്പ് ക്രൗണുകളുണ്ടല്ലോ, അത് ഏതൊക്കെയാണെന്നൊന്ന് പറയാമോ? ഇപ്പോൾ ചിലപ്പോൾ നമ്മളടുത്ത് 6000 രൂപയുടെ വരെ പറയും, ചിലപ്പോൾ 20,000 രൂപയുടെ ആയിരിക്കും ആവശ്യം എന്ന് പറയും. അപ്പോൾ ഈ വ്യത്യാസങ്ങൾ നമ്മളൊരു സാധാരണ ഒരാൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റുക? അതിലേറ്റവും ബെസ്റ്റ് ഏതാണ്?
നമ്മൾ ക്രൗൺസ് സജസ്റ്റ് ചെയ്യുന്നത് ഒരിക്കലും ഒരു എത്ര എമൗണ്ടിൻ്റെ രീതിയിലാവരുത്. നമ്മൾ ക്രൗൺ എപ്പോഴും പറയുന്നത് ആ പല്ലിന് ആവശ്യമായ ഫങ്ഷൻ, അതിൻ്റെ ഏസ്തെറ്റിക്സ്, അതനുസരിച്ചാണ് നമ്മൾ കൂടുതലും സജസ്റ്റ് ചെയ്യുന്നത്. അത് നമുക്കത് മെറ്റൽ ക്രൗൺസ് ഉണ്ട്, മെറ്റൽ ഫ്രീ ഉണ്ട്. അപ്പം പണ്ട് കാലത്ത് കൂടുതലും മെറ്റൽ ക്രൗൺസ് ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതിനകത്ത് വരുന്നതാണ് gold crown, stainless steel crowns ഒക്കെ മെറ്റലിൽ വരും. പക്ഷേ ഇപ്പം എല്ലാവരും മെറ്റൽ ഫ്രീ തന്നെയാണ് ചോദിച്ചു വരുന്നതും കൂടുതൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നതും. അപ്പം മെറ്റൽ ഫ്രീയിൽ വരുന്നതാണ് സെറാമിക്, സിർക്കോണിയ ക്രൗൺസ് എല്ലാം ആണ്. അതപ്പം അത് ഫങ്ഷൻ വൈസ് ആണെങ്കിലും എസ്തെറ്റിക് വൈസ് ഒക്കെ ആണെങ്കിലും ഏറ്റവും നല്ല ക്വാളിറ്റി ക്രൗൺസ് എല്ലാം ഇപ്പം അവൈലബിൾ ആണ്. എന്നുവെച്ചാൽ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അണപ്പല്ലിനൊക്കെ എന്തായാലും ക്രൗൺസ് ഇടേണ്ടി വരും. അപ്പം പണ്ട് കാലത്ത് അണപ്പല്ലായതുകൊണ്ട് അത് പുറമേ കാണത്തില്ലല്ലോ, അതപ്പം ഏസ്തെറ്റിക്കലി വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് മെറ്റൽ ക്രൗൺസ് ആണ് പൊയ്ക്കൊണ്ടിരുന്നത്. അത് കുറച്ചും കൂടെ അഫോർഡബിൾ ആണ് എക്കണോമിക്കലി നോക്കുമ്പോൾ മെറ്റൽ ക്രൗൺസ്. ഇപ്പം മെറ്റൽ ക്രൗൺസ് തന്നെ പ്രഷ്യസ് മെറ്റൽസ് ഉണ്ട്. പണ്ട് കാലത്ത് ഇപ്പം കൂടുതലും ഈ അലർജി ഉണ്ടാക്കുന്ന മെറ്റൽസ് ഉണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ മെറ്റൽ ക്രൗൺസിൽ കൂടുതൽ അലർജി ഇഷ്യൂസ് വരാറില്ല. നമ്മൾ ഹൈ ക്വാളിറ്റി മെറ്റൽസ് ഒക്കെയാണ് യൂസ് ചെയ്യണത്. അപ്പം അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് അങ്ങനെ ചൂസ് ചെയ്യാം. അതല്ലെങ്കിൽ എസ്തെറ്റിക്കലി കുറച്ചും കൂടെ നല്ല മെറ്റീരിയൽസും അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ സെറാമിക് മെറ്റീരിയൽസ്, സിർക്കോണിയ എല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ, മാക്സിമം എത്ര ഡ്യൂറേഷൻ വരെയുള്ള ക്രൗൺസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്? ആ, അതെ.
ലോഞ്ചിവിറ്റിയാണ്. ഒരു 10 to 20 years എന്തായാലും ലാസ്റ്റ് ചെയ്യും.
ഓക്കെ, ഇപ്പോൾ ചിലപ്പോഴൊക്കെ പറയണ കേട്ടിട്ടുണ്ട് റൂട്ട് കനാൽ ചെയ്ത പല്ലിന് പോസ്റ്റ് ആൻഡ് കോർ എന്ന് പറഞ്ഞ എന്തൊരു ട്രീറ്റ്മെൻറ്റിനെ പറ്റിയിട്ട്, അതെന്താണെന്നൊന്ന് പറഞ്ഞുതരാമോ?
റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പം നമ്മൾ എല്ലാ കേസസിലും പോസ്റ്റ് ആൻഡ് കോർ സജസ്റ്റ് ചെയ്യുന്നില്ല, അത് ഇടാറില്ല. ചില കേസസിൽ ഒരു ടൂത്ത് സ്ട്രക്ചർ ഒരു 50% of tooth structure loss ഉണ്ടെങ്കിൽ ആ സമയത്താണ് പോസ്റ്റ് ആൻഡ് കോർ സജസ്റ്റ് ചെയ്യുന്നത്. Because root കനാലിന് ശേഷം നമ്മൾ ക്രൗൺ അല്ലെങ്കിൽ ക്യാപ്പ് പല്ലിന് കൊടുക്കും. അപ്പം ടൂത്ത് സ്ട്രക്ചർ ഇല്ലെങ്കിൽ അതിന് റീറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു കൂടുതൽ ഒരു ബലവും കൂടെ കൊടുക്കാനായിട്ടാണ് പോസ്റ്റ് ആൻഡ് കോർ സജസ്റ്റ് ചെയ്യുന്നത്.
പോസ്റ്റ് ആൻഡ് കോറിൽ എന്താ മാം ആക്ച്വലി ചെയ്യുന്നത്?
ആ പേര് പറയുന്ന പോലെ തന്നെ പോസ്റ്റ് പോലൊരു മെറ്റീരിയലാണ്. അത് നമ്മൾ റൂട്ട് കനാലിലേക്ക് ഇറക്കി വെച്ച് ബോണ്ട് ചെയ്യും. എന്നിട്ട് അതിന് മേലെ ഒരു കോർ സ്ട്രക്ചർ നമ്മൾ ബിൽഡ് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ മേലെയാണ് നമ്മൾ ക്രൗൺ അറ്റാച്ച് ചെയ്യുന്നത്.
ഓക്കെ.
അതും ഈ പോസ്റ്റ് ആൻഡ് കോർ തന്നെ പല മെറ്റീരിയലുണ്ട്. അതും ഇതേപോലെ മെറ്റലിൻ്റെ ഉണ്ട്, ഫൈബർ പോസ്റ്റ് ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് ഓഫ് പോസ്റ്റും അവൈലബിൾ ആണ്.
ഓക്കെ, നമുക്കിപ്പോൾ എല്ലാ കേട് വന്ന പല്ല് നമ്മൾ റൂട്ട് കനാലിലേക്ക് പോവില്ല. അതേപോലെ റൂട്ട് കനാലിനും പരിമിതികളില്ലേ? ഇപ്പം നമുക്ക് ചില പല്ല് നമ്മൾ എടുത്ത് കളയുകയല്ലേ ചെയ്യുക, അതെങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക ഏത് സ്റ്റേജിൽ റൂട്ട് കനാൽ വേണം, അല്ലെങ്കിൽ ഏത് സ്റ്റേജിലാണ് നമ്മൾ അതിനെ എടുത്ത് കളയുന്നത് എന്നുള്ളത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കുക?
മാക്സിമം നമുക്ക് കേടായ പല്ലുകളൊക്കെ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. ഇപ്പം പരമാവധി ഇപ്പം പല്ല് പൊട്ടിപ്പോയാലും കുറച്ചൊരു റൂട്ട് സ്ട്രക്ചർ ഉണ്ടെങ്കിൽ നമുക്കത് പോസ്റ്റ് ആൻഡ് കോർ വെച്ച് തന്നെ ബിൽഡപ്പ് ചെയ്ത് റൂട്ട് കനാൽ ചെയ്യാം. ചിലപ്പം വേര് എന്താ പറയുക, മോണരോഗവും എല്ലാം കൂടി ഒരുമിച്ച് വരുന്ന കേസസിലൊക്കെയാണ് ഒട്ടും റീറ്റെയിൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ മാത്രമേ നമ്മൾ എടുത്തു കളയുള്ളൂ. അല്ലെങ്കിൽ മാക്സിമം നമ്മൾ ടൂത്തിനെ പ്രിസേർവ് ചെയ്യുക തന്നെയാണ് ചെയ്യുക.
ഇപ്പോൾ റൂട്ട് കനാൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ? ഇപ്പോൾ നമ്മൾ നോർമൽ ബ്രഷിങ് അല്ലെങ്കിൽ നോർമലി നമ്മൾ ചെയ്യുന്ന ഫ്ലോസിംഗ് ഒക്കെ ഉണ്ടല്ലോ, അത് മാത്രമാണോ അതോ വേറെ എന്തെങ്കിലും സ്പെസിഫിക്കലി നമ്മൾ പറയാറുണ്ടോ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്?
ഒന്നുമില്ല. റൂട്ട് കനാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ rootcanaltreatment ചെയ്ത് കഴിയുമ്പം പല്ലിൻ്റെ ഒരു ബ്രിട്ടിലാവും പല്ല്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ക്രൗൺ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം ക്രൗണിനു ശേഷവും ആസ് നോർമലായിട്ട് തന്നെ നമുക്ക് അത് ഫങ്ഷൻ ചെയ്യും. അതുകൊണ്ട് വേറെ പ്രത്യേക ഒരു ബുദ്ധിമുട്ടോ ഒന്നും അവിടെ ഉണ്ടാവുന്നില്ല. പിന്നെ ഫ്ലോസിങ്ങും അതെല്ലാം റുട്ടീനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് തന്നെയാണ്. rootcanaltreatment ചെയ്തതുകൊണ്ട് അത് ചെയ്യണം എന്നല്ല, അതൊക്കെ റുട്ടീനായിട്ട് തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഭക്ഷണത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അതൊന്നും ഒരാവശ്യമില്ല.
ഇപ്പം നമ്മൾ പല ടൈപ്പ് ക്രൗൺസിനെ പറ്റി പറഞ്ഞല്ലോ, കാഡ് ക്യാം ക്രൗൺ എന്താണ്?
കാറ്റ് ക്യാം എന്ന് പറയുന്ന term it's a computer aided design and computer aided manufacturing ആണ്. അതായത് കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടു കൂടി ഡിസൈൻ ചെയ്ത് മാനുഫാക്ചർ ചെയ്ത് നമ്മൾ ക്രൗണിനെ എടുക്കുന്നു. അത് പണ്ട് കാലത്തെന്നല്ല, ഇപ്പോഴും നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് rootcanaltreatment ചെയ്ത് കഴിഞ്ഞ് ക്രൗൺ ഇടണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ക്രൗൺ ഇടേണ്ട സമയത്ത് നമ്മൾ ടൂത്ത് പ്രിപ്പയർ ചെയ്ത് ഒരു കൺവെൻഷണൽ രീതിയിലാണ് നമ്മൾ അളവെടുക്കുന്നത്. അപ്പർ ആൻഡ് ലോവർ ആർച്ചിൻ്റെ അളവെടുത്തിട്ട് പിന്നെ അത് നമ്മൾ ലാബിൽ കൊടുത്ത് മാനുഫാക്ചർ ചെയ്തെടുക്കുകയാണ്. അപ്പം യൂഷ്വലി അതൊരു 2-3 ദിവസം എടുക്കും ആ ക്രൗൺ നമുക്ക് കിട്ടാനായിട്ട്. അപ്പം കാറ്റ് ക്യാമിൻ്റെ ഒരു വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മൾ ഈ കൺവെൻഷണൽ ഇംപ്രഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞ ടെക്നിക്ക് ആ സ്റ്റെപ്പ് അവിടെ ഇല്ല. അതിന് പകരം നമ്മൾ ഡിജിറ്റൽ സ്കാനിങ് ആണ്. കംപ്ലീറ്റ്ലി ഡിജിറ്റലൈസേഷനിലേക്കുള്ള ഒരു സ്റ്റെപ്പാണ് കാറ്റ് ക്യാം ക്രൗൺസിൻ്റെ ഇൻട്രൊഡക്ഷനിൽ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ ഡിജിറ്റൽ സ്കാനിങ് വഴി ആ ഒരു ഇമേജ് നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് കൊടുത്തിട്ട് ഒരു വിർച്വൽ ക്രൗൺ അവിടെ ഉണ്ടാക്കും. എന്നിട്ട് അത് മാനുഫാക്ചർ ചെയ്തെടുക്കുകയാണ്. അതായത് കമ്പ്യൂട്ടർ തന്നെ ഡിസൈൻ ചെയ്ത് മാനുഫാക്ചർ ചെയ്തെടുക്കുക. അപ്പം അവിടെ നമുക്ക് ലാബ് കോസ്റ്റോ ലാബ് ടൈമോ ഒന്നും അവിടെ വരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മൾ കൺവെൻഷണൽ ടെക്നിക്കിൽ നമ്മൾ ഇംപ്രഷൻ എടുക്കുമ്പം പേഷ്യൻ്റിന് ഒരു ബുദ്ധിമുട്ടാണ്, എസ്പെഷ്യലി വോമിറ്റിംഗ് ടെൻഡൻസി ഉള്ള പേഷ്യൻസിന് അല്ലെങ്കിൽ ഗ്യാഗ് കൂടുതലുള്ളവർക്കൊക്കെ ഈ ട്രേ വെച്ച് ആ മെറ്റീരിയൽ സെറ്റ് ആവാൻ അത്രയും സമയം വെയിറ്റ് ചെയ്യണം.
അപ്പം അതിലാ
അപ്പം അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇവിടെ ഈ ഡിജിറ്റൽ സ്കാനിങ്ങിൽ വരുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ആക്യുറേറ്റ് ഷെയ്ഡ് സെലക്ഷനും ഫിറ്റിങ്ങുമെല്ലാം കൂടുതൽ ആക്യുറേറ്റ് ആയിരിക്കും ഈ കാറ്റ് ക്യാം ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള ക്രൗൺസിന്. അപ്പോൾ നമുക്ക് അമൃതയിൽ already we have done more than 100 CAD CAM crowns. വളരെ സക്സസ്ഫുള്ളായിട്ട് നല്ല റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ ഈ കാഡ് ക്യാമിൽ ഇംപ്രഷൻ എടുക്കില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ പകരം അതിലെങ്ങനെയാണ് പല്ലിൻ്റെ അളവ് എടുക്കുന്നത്?
അതാ ഞാൻ പറഞ്ഞത്, ഡിജിറ്റൽ സ്കാനിങ് ആണ് അവിടെ.
ഓക്കെ.
ഡിജിറ്റൽ സ്കാനിങ് വെച്ചിട്ട് നമ്മൾ അപ്പർ ആൻഡ് ലോവർ ആർച്ചിൻ്റെ സ്കാൻ ചെയ്യും. എന്നിട്ട് ആ ഒരു ഇമേജ് കമ്പ്യൂട്ടറിലേക്ക് സെൻഡ് ചെയ്യുകയാണ്. എന്നിട്ട് കമ്പ്യൂട്ടർ അതിനെ അനലൈസ് ചെയ്തിട്ട് ആ ടൂത്തിന് ആ ക്രൗണിന് ഉള്ള കറക്റ്റ് ഷേപ്പ്, സൈസ് എല്ലാം കമ്പ്യൂട്ടർ അനലൈസ് ചെയ്യുകയാണ്. എന്നിട്ടാണ് അത് നമുക്ക് ഓരോ ബ്ലോക്സ് കിട്ടും. അപ്പം നമുക്ക് സിർക്കോണിയ ക്രൗൺ ആണ് വേണ്ടതെങ്കിൽ സിർക്കോണിയ ബ്ലോക്സ് അവൈലബിൾ ആണ്. അപ്പം അത് മെഷീൻ അതനുസരിച്ച്, അതായത് നമ്മൾ കമ്പ്യൂട്ടർ ഡിസൈൻ ചെയ്ത പോലെ തന്നെ ആ ബ്ലോക്കിനെ ഡിസൈൻ ചെയ്തെടുത്ത് മാനുഫാക്ചർ ചെയ്യുകയാണ്. അതാണ് കാഡ് ക്യാം ക്രൗൺ. അപ്പം നമുക്ക് യൂഷ്വലി കൺവെൻഷണൽ രീതിയിൽ ഒരു 2 to 3 days എടുക്കും ലാബിൽ പോയിട്ട് നമുക്ക് ക്രൗൺ കിട്ടാനായിട്ട്. വെദർ ഇൻ കാഡ് ക്യാം ടെക്നോളജിയിൽ നമുക്കൊരു വിതിൻ ആൻഡ് 1 അവർ നമുക്ക് ക്രൗൺസ് കിട്ടും. അപ്പം പേഷ്യൻറ്റിനും അത് വളരെ കൺവീനിയൻ്റ് ആണ്. അപ്പം ചില സന്ദർഭങ്ങളിൽ rootcanaltreatment ചെയ്ത് കഴിഞ്ഞാൽ അന്ന് തന്നെ നമുക്ക് ക്രൗണും കൊടുക്കാൻ സാധിക്കും.
ഓക്കെ. അപ്പോൾ ഇതിൽ എക്സ്പെൻസ് ഭയങ്കര വ്യത്യാസമുണ്ടോ? നമ്മൾ നോർമലി കൊടുക്കുന്നൊരു ക്രൗണും കാഡ് ക്യാമും തമ്മിൽ വളരെ വ്യത്യാസമുണ്ടോ?
എക്സ്പെൻസ് കുറച്ച് കൂടുതലാണ്, ബട്ട് then അതിൻ്റെ റിസൾട്ട് അതേപോലെ നല്ല റിസൾട്ടാണ് വരുന്നത്. അപ്പം അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് CAD CAM, because CAD CAM crowns ആയിരിക്കും future, they are going to be the future crowns.
Okay. പിന്നെ മാം പറഞ്ഞില്ലേ നേരത്തെ നമ്മളുടെ ഉള്ളിലെ പൾപ്പ് ടിഷ്യൂ ആണ് എടുത്ത് കളയുന്നത്, അതിലാണ് ബ്ലഡ് വെസൽസും കാര്യങ്ങളും ഉള്ളത് റൂട്ട് കനാൽ ചെയ്യുമ്പോൾ. പക്ഷേ റൂട്ട് കനാൽ കഴിഞ്ഞിട്ടും കുറേ കാലം കഴിഞ്ഞ് ചിലർക്ക് പെയിൻ പറയണത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ബ്ലഡ് വെസൽ ഒന്നും ഇല്ലാത്തിടത്തും എങ്ങനെയാണ് പിന്നെ പെയിൻ വരാൻ സാധ്യതയുള്ളത്?
ചില സന്ദർഭങ്ങളിൽ പൾപ്പ് ടിഷ്യൂ ചിലവർക്ക് കൂടുതലുണ്ടാവുന്ന സന്ദർഭങ്ങളിൽ ചില പൾപ്പ് ടിഷ്യൂ എവിടെയെങ്കിലും ഈ വേരിൻ്റെ അറ്റത്തൊക്കെ റീറ്റെയിൻ ചെയ്തിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ സമയത്ത് എഗെയിൻ അവിടെ ബാക്ടീരിയ ഗ്രോത്ത് ഉണ്ടായി അവിടെ റീഇൻഫെക്ഷൻ വരികയാണ്. ഒരു പ്രൈമറി rootcanaltreatment കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഒരു സക്സസ് റേറ്റ് 98% സക്സസ് റേറ്റ് ഉണ്ട്. അതാണ് പഠനങ്ങൾ പറയുന്നത്. ബാക്കിയൊരു 2% ഉള്ളൂ ഒരു റീഇൻഫെക്ഷൻ അല്ലെങ്കിൽ റീ RCT പോകാനുള്ള ഒരു ചാൻസ്. ഈവൻ എഗെയിൻ റീ RCT പോയാൽ തന്നെ അതിനൊരു 86% സക്സസ് റേറ്റ് ഉണ്ട്. പിന്നെ ഇപ്പം നമ്മളിപ്പം കുറേ കാലം ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള പല്ല് വെച്ചുകൊണ്ടിരുന്നിട്ട് നമ്മളൊരു rootcanaltreatment ചെയ്തു, ബട്ട് അങ്ങനത്തെ കേസസിലും ചിലപ്പം റീ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇപ്പം rootcanaltreatment കഴിഞ്ഞു, പിന്നെ അത് കഴിഞ്ഞിട്ട് പെയിൻ വന്നു എന്ന് പറഞ്ഞ ഉടനെ പല്ലെടുത്ത് കളയാൻ നിൽക്കണ്ട. അതിനും നമുക്ക് റീ RCT ചെയ്ത് ആ പല്ലിനെ സേവ് ചെയ്യാം.
ഓക്കെ, നമ്മൾ റൂട്ട് കനാലിനെ പറ്റി പറഞ്ഞു, ക്രൗണിനെ പറ്റി പറഞ്ഞു. ഇനി മാം പറഞ്ഞത് കോസ്മെറ്റിക് പ്രൊസീജിയർ കൂടെ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ഹാൻഡിൽ ചെയ്യേണ്ടതെന്നാണ്. അപ്പോൾ അതിൽ ഏതൊക്കെയാണ് ഉള്ളത്?
പല്ലിൻ്റെ കോസ്മെറ്റിക് പ്രൊസീജിയേഴ്സ് എന്ന് പറയുമ്പം അതിൽ കൂടുതൽ വരുന്നത് കൂടുതൽ യങ്സ്റ്റേഴ്സാണ് അത് കൂടുതൽ കൺസേൺ ആയിട്ട് വരുന്നത്. എസ്പെഷ്യലി ഈ ഫ്രണ്ട് പല്ലിൽ ഈ ചെറിയ ചെറിയ വിടവുകളൊക്കെ ഉണ്ടാവുമ്പോൾ, ഈ ഗ്യാപ്സ് ഉണ്ടാവുമ്പം, അപ്പം അതിനെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നത് ചെറിയ ഗ്യാപ്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കോമ്പസിറ്റ് ഫില്ലിംഗ് ചെയ്യാം. ഇത് പല്ലിൻ്റെ തന്നെ കളറിലുള്ള മെറ്റീരിയൽ വെച്ച് ആ ഗ്യാപ്പ് അടച്ച് അങ്ങനെ കൊടുക്കാം. അതേസമയം കുറച്ചും കൂടെ വലുതാണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രൊസീജിയർ വേണ്ടെങ്കിൽ നമുക്ക് വെനീർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് പല്ലിൻ്റെ പുറമേയുള്ള ഒരു ഇനാമൽ ലെയർ അത് കുറച്ചായിട്ട് നമ്മൾ റിമൂവ് ചെയ്യും. എന്നിട്ടത് വെനീർ അവിടെ ഒട്ടിച്ചു വെക്കുകയാണ്, ഫിക്സ് ചെയ്ത് വെക്കുകയാണ്. അതൊക്കെയാണ് കോസ്മെറ്റിക് പ്രൊസീജിയേഴ്സിൽ വരുന്നത്. പിന്നെ വരുന്നത് ഈ യെല്ലോയിഷ് ഡിസ്കളറേഷൻ ഉള്ളപ്പം പല്ലിനെ കുറച്ചും കൂടെ വെളുപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട് ടൂത്ത് വൈറ്റനിങ് പ്രൊസീജിയർ. അത് നമുക്ക് അറ്റ് ഡെൻറ്റൽ ഓഫീസിൽ ചെയ്യാം, അല്ലെങ്കിൽ അറ്റ് ഹോം ബ്ലീച്ചിങ് ടെക്നിക്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഡെൻറ്റൽ ഓഫീസിലാവുമ്പോൾ നമ്മളത് പല്ലിൻ്റെ ഷെയ്ഡ് ഇപ്പം കറൻ്റ്ലി എങ്ങനെയാണ് ഷെയ്ഡെന്ന് ഇവാലുവേറ്റ് ചെയ്യും. അതിനുശേഷം നമ്മളൊരു ബ്ലീച്ചിങ് ജെൽ അപ്ലൈ ചെയ്യും. ബ്ലീച്ചിങ് ജെൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഇപ്പം ഒരു ലേസർ അസിസ്റ്റഡ് ടീത്ത് വൈറ്റനിങ് ഒക്കെ അവൈലബിൾ ആണ്. ഇത് ബ്ലീച്ചിങ് ജെല്ലിൻ്റോടൊപ്പം തന്നെ ലേസർ ലൈറ്റിൻ്റെയും കൂടെ സഹായത്തോടു കൂടി പല്ലിൻ്റെ ഷെയ്ഡിന് വ്യത്യാസം വരുത്തും. പിന്നീടപ്പം ചിലവർക്ക് ഒരു സിറ്റിങ്ങിൽ റിസൾട്ട് വരാം. ചില പേഷ്യൻസിന് ഒന്നോ രണ്ടോ സിറ്റിങ്സ് കഴിയുമ്പോഴായിരിക്കും റിസൾട്ട് വരുന്നത്.
റൂട്ട് കനാലിനെ പറ്റി പറഞ്ഞപ്പോൾ പ്രഗ്നൻ്റ് ആയ ആളുകൾക്ക് അത് ചെയ്യണോണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? കാരണം കുറച്ച് ഡ്രില്ലിങ്ങും കാര്യങ്ങളും വരും, നമ്മൾ അനസ്തേഷ്യ കൊടുത്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ പ്രഗ്നൻറ്റ് ലേഡീസിന് അത് ചെയ്യുമ്പോൾ?
ആക്ച്വലി പ്രഗ്നൻസി ടൈം എന്ന് പറയുന്നത് ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് വരുന്ന ടൈമാണ്. അപ്പം ആ സമയത്ത് കൂടുതൽ ഈ മോണരോഗവും അല്ലെങ്കിൽ പല്ലിന് കേട് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം പല്ലിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ കോൺട്രാ ഇൻഡിക്കേഷൻ ഒട്ടുമല്ല പ്രഗ്നൻസി ടൈമിൽ. പ്രഗ്നൻസി ടൈമിൽ എസ്പെഷ്യലി സെക്കൻഡ് ട്രൈമസ്റ്റർ, അതായത് 3 മാസം മുതൽ 6 മാസം വരെയുള്ള കാലാവധി, അതായത് സെക്കൻഡ് ട്രൈമസ്റ്റർ, അതാണ് സേഫസ്റ്റ് പീരീഡ്. ആ സമയത്ത് നമുക്ക് പല്ലിനാവശ്യമുള്ള എല്ലാ പ്രൊസീജിയർ, ഇപ്പോൾ പല്ലെടുക്കാം, പല്ലിനുള്ള ക്ലീനിങ് ചെയ്യാം, റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, എല്ലാ പ്രൊസീജിയേഴ്സും നമുക്ക് സേഫായിട്ട് തന്നെ ചെയ്യാം. rootcanaltreatment ചെയ്യരുതെന്ന് പറയുന്നില്ല, പക്ഷെ അവിടെ ബുദ്ധിമുട്ട് വരുന്നത് in between root canal treatments ചെയ്യുമ്പോൾ നമുക്ക് എക്സ്റേസ് എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പ്രഗ്നൻസിയിൽ എല്ലാവരും ഒരു ബുദ്ധിമുട്ട് പോലെ വിചാരിക്കണത്. പക്ഷേ അപ്പോഴും നമുക്കിപ്പോൾ സെക്കൻഡ് ട്രൈമസ്റ്ററിലാണെങ്കിലും എക്സ്റേക്ക് നമുക്കിപ്പം ഡിജിറ്റൽ എക്സ്റേസ് ആണ് യൂസ് ചെയ്യണത്. അപ്പം ഡിജിറ്റൽ എക്സ്റേയിൽ മറ്റേ കൺവെൻഷണൽ എക്സ്റേനേക്കാളും റേഡിയേഷൻ കുറവാണ്. പിന്നെ അത് എടുക്കുമ്പോൾ തന്നെ നമ്മളെല്ലാ പ്രൊട്ടക്ഷനും ഉപയോഗിച്ചിട്ട് തന്നെയാണ് എടുക്കുന്നത്. ലെഡ് ഏപ്രൺ അങ്ങനെയുള്ള എല്ലാ പ്രൊട്ടക്ഷനും ഉപയോഗിച്ചിട്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പം അതൊരിക്കലും കോൺട്രാ ഇൻഡിക്കേഷൻ അല്ല. പ്രഗ്നൻസി ഒരിക്കലും rootcanaltreatment ചെയ്യുന്നതിന് കോൺട്രാ ഇൻഡിക്കേഷൻ അല്ല. പലരും ഇപ്പം പ്രഗ്നൻസിയിൽ ഈ പല്ല് കേടായിട്ട് അത് വെച്ചുകൊണ്ടിരുന്നിട്ട് ലാസ്റ്റ് വരെ വെക്കും. അപ്പോൾ ആ സമയത്ത് ഈ പല്ല് കേടായ പല്ല് പൊട്ടിപ്പോയിട്ട് പിന്നെ അവസാനം അത് എടുത്ത് കളയുക ചെയ്യുന്നത്. പിന്നെ വേറെ ഒന്ന്, ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരു ഡെൻ്റൽ ചെക്കപ്പ് നടത്തുകയാണെങ്കിൽ നമുക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാം.
ഇപ്പം നമ്മൾ റൂട്ട് കനാൽ ചെയ്യുന്നത് നോർമലി പല ക്ലിനിക്സിലും ഇത് അവൈലബിൾ ആണ്. പക്ഷെ നമുക്ക് അറിയില്ല ഇത് എൻഡോഡോണ്ടിസ്റ്റ് തന്നെയാണോ ചെയ്യണമെന്നുള്ളത്. പക്ഷേ ഇതിൽ സ്പെഷ്യലൈസ് ചെയ്ത ഡിപ്പാർട്ട്മെൻറ്റ് ഇതാണെന്ന് ഇപ്പോൾ മാം പറഞ്ഞല്ലോ. അപ്പോൾ why should we go to a endodontist for a root canal treatment instead of a normal doctor?
അതായത് നമ്മളിപ്പം എൻഡോഡോണ്ടിസ്റ്റ് എന്ന് പറയുന്നത് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റിന് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നവരാണ്. അപ്പം അവർക്ക് അത്രയും ട്രെയിനിങ്ങും എല്ലാം കിട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് അവർ പേഷ്യൻറ്റിനെ ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായ റിസൾട്ടും അങ്ങനെ തന്നെ കിട്ടും.
നമുക്ക് ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഇത്രയും സ്പെസിഫിക് ആയിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യണമെന്നുള്ളത് അത്രയും വ്യക്തമായിട്ട് നമുക്ക് അറിയില്ലായിരുന്നു. അതിൽ ഓരോ ഡീറ്റെയിലിങ്ങും കാര്യങ്ങളും എല്ലാം മാം കൃത്യമായിട്ട് പറഞ്ഞു തന്നു. Thank you so much for joining us today. Thank you.